പത്ത് നാൽപ്പതിന് പുറപ്പെടേണ്ട വിമാനമാണ്.
ാമോ സാഗർ പ്രകാശ് ഒരു യാത്രക്കാരിയുടെ മകനാണ്. സാഗർ, ആ, എവിടുന്ന് എവിടേക്ക് പോകേണ്ട ആ, യാത്രയാണ്? ഇതിലെ റീഫണ്ട് ഒപ്പം എയർലൈൻ ചേഞ്ച് ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടോ?
ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യം ഇന്നലെ വൈകുന്നേരം ആ, ശരിക്കും സാധാരണ പോകുന്ന പോലെ തന്നെയാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോയത്. ഇന്നലെ വൈ- വൈകുന്നേരം ഒമ്പത് നാൽപ്പതിനായിരുന്നു ഈ flight IndiGo from Cochin to Ras al Khaimah.
Okay.
അപ്പോ അവിടെ എത്തിയ സമയത്താണ് അമ്മയ്ക്ക് അറിയാൻ സാധിച്ചത് ഈ ഫ്ലൈറ്റ് അപ്പൊ എടുക്കുന്നില്ല, പുലർച്ചെ ബ- നാലേ കാലിനേക്ക് റീഷെഡ്യൂൾ ചെയ്തു എന്നുള്ളത്. അപ്പൊ തന്നെ നമ്മൾ അവരോട് പറഞ്ഞു, കൺസേൺ ടീമിനോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും വലിയൊരു ഡിലേ ആയതുകൊണ്ട് അടുത്ത എവിടെയെങ്കിലും അക്കോമഡേഷനോ എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളത്. അപ്പൊ അവർ പറഞ്ഞു, സാർ നമുക്ക് അങ്ങനത്തെ ഒരു സർവീസ് ഇല്ല, ഇത് മൊത്തം എന്തോ ചെക്ക് ഇൻ പ്രശ്നമാണ്, സോഫ്റ്റ്വെയർ പ്രശ്നമാണ്.
ഇത് ആ, നേരത്തെ ഇൻഡിഗോ ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കാര്യങ്ങളോ ഇല്ലെങ്കിൽ ഒരു ഒരു തരത്തിലും ഇത് അറിയിച്ചിരുന്നില്ല ആ, യാത്രക്കാരെ അല്ലേ?
ഇപ്പൊ ചെക്ക് ഇൻ ചെയ്തിട്ട്
ബുക്ക് ചെയ്ത ആ- ആളുകളെ ഒന്നും അറിയിച്ചിരുന്നില്ല.
ഇല്ല, അത് ആരെയും അറിയിച്ചിട്ടില്ല. അവര് പറഞ്ഞത് അവർ ഇമെയിലൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. പക്ഷെ നമ്മള് അവരുടെ ഇന്റർനെറ്റ് സൈറ്റിൽ നോക്കുമ്പോഴും അവര് ആകെ അമ്മ അവിടെ എയർപോർട്ടിൽ എത്തിയ ഒരു ഇരുപത് മിനിറ്റ് മുമ്പാണ് അവർ ചേഞ്ചസ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഇമെയിലോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഈ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ പോലെ അച്ഛനമ്മമാര്, മെഡിസിൻസ് കഴിക്കുന്ന ആൾക്കാര്, അല്ലെങ്കിൽ കാലുവേദന മുട്ടുവേദനയുള്ള ആൾക്കാർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഇത് എത്ര വേദനാകരമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത് നമുക്ക് ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ.
Thank you സാഗർ.
എന്നിട്ടും അവര് പറഞ്ഞത് കുഴപ്പമില്ല.
സംസാ Yes yes.